വർഷങ്ങൾക്ക് മുമ്പാണ് ഞാനൊരു തൊഴിലന്വേഷകനായിരുന്ന കാലത്ത് ഒരിക്കൽ ബാംഗ്ലൂരിൽ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയുണ്ടായി. അതിൽ ഇൻ്റർവ്യൂ ചെയ്തിരുന്ന വ്യക്തി ഏതോ നോർത്ത് ഇന്ത്യനാണെന്ന് തോന്നി തോന്നിപ്പിച്ചു. ഹിന്ദിയായിരുന്നു സംസാരിച്ചിരുന്നത്, ഇംഗ്ലീഷും പ്രധാനമായി. ഏതായാലും ആ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം എന്നെ സെലക്ട് ചെയ്തതിന് കാരണമായി പറഞ്ഞത്, ഞാനൊരു പാലക്കാട്ടുകാരനായതുകൊണ്ടാണ് മറ്റു കാര്യങ്ങളൊന്നും ആലോചിക്കാതെ എന്നെ സെലക്ട് ചെയ്തത് എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. കാരണം അദ്ദേഹത്തിന് പാലക്കാട്ടുകാരെ ഇഷ്ടമാണത്രേ. കാരണം അവർ സത്യസന്ധരും സാധാരണ നിലയിൽ മറ്റു പലരെ അപേക്ഷിച്ച് സൗമ്യശീലരുമാണെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം കേട്ടത്. എനിക്ക് ആദ്യമായി പാലക്കാട് ജനിച്ചു പോയതിൻ്റെ പേരിൽ ആദ്യമായി അഭിമാനം തോന്നിയ നിമിഷമായിരുന്നു അത്. ഏതായാലും ഈ അടുത്ത സമയത്ത് നമ്മുടെ പാലക്കാടിൽ നിന്നുണ്ടായ ഒരു വാർത്ത കേൾക്കുമ്പോൾ അതേ അഭിമാനം കൊണ്ട് വിജൃംഭിതമായ മനസ്സും ഉയർന്നു നിന്നിരുന്ന ശിരസ്സും താഴ്ന്നു പോകുന്നു. കാരണം വടക്കേ ഇന്ത്യയിൽ നിന്ന് തൊഴിലന്വേഷിച്ചു വന്നൊരു പാവപ്പെട്ട മനുഷ്യനെ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരനാണെന്ന് ആരോപിച്ച് ജനക്കൂട്ടം തല്ലിക്കൊന്നത് ഈ പാലക്കാട്ടാണ്. എൻ്റെ ജില്ലയിലെ എൻ്റെ താമസ സ്ഥലത്തിൻ്റെ ഏതാനും കിലോമീറ്ററുകളപ്പുറത്ത്. ഇത് ചെറിയ വിഷയമല്ല, ഇത് തെല്ലൊന്നുമല്ല. നമ്മുടെ പാലക്കാട്ടുകാരൻ എന്നുള്ള നിലക്ക് നമ്മുടെ അഭിമാനത്തിനും നമ്മുടെ മനുഷ്യത്വത്തെ ചോദിച്ച് ക്ഷതമേൽപ്പിക്കുന്നതും മനുഷ്യത്വത്തെ നേരെ ചോദ്യചിഹ്നമുയർത്തുന്നതും. എത്ര മൃഗീയമായിട്ടാണ് ഒരു പച്ച മനുഷ്യൻ്റെ ശരീരം അടിച്ച് കൊന്നത് അവർ, കേവലം അന്യ രാജ്യക്കാരനാണെന്നുള്ളതിൻ്റെ പേരിൽ. ലോകത്ത് പല രാജ്യങ്ങളിലും എൻ്റെ ഈ ജീവിതകാലത്തിനിടക്ക് പല രാജ്യങ്ങളിൽ ഞാൻ ജോലി ചെയ്യുകയും സഞ്ചരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടങ്ങളിലെല്ലാം അവരുടെ രാജ്യ എമിഗ്രേഷൻ നിയമങ്ങൾക്ക് വിധേയമായും അല്ലാതെയും നമ്മുടെ ഇന്ത്യക്കാരുണ്ട്. കൂടിയതും ഗൾഫ് രാജ്യങ്ങളിലാണ് ഇന്ത്യക്കാർ, ഇല്ലീഗൽ ഇന്ത്യക്കാരുണ്ട്. ഇന്ത്യ ഇല്ലീഗൽ താമസക്കാരായി അവിടെ നിരവധി പേരുണ്ട്. അമേരിക്കയിലുണ്ട്, മറ്റ് പല രാജ്യങ്ങളിലും. ഈ രാജ്യങ്ങളിൽ ഒന്നും തന്നെ തങ്ങളുടെ രാജ്യത്ത് അനധികൃതമായി പ്രവേശിച്ചവരാണിവർ എന്ന പേരിൽ ജനക്കൂട്ടം അവരെ പൊതുസ്ഥലത്തിട്ട് തല്ലിക്കൊല്ലുന്നില്ല എന്ന് കാണാം. നിയമപരമായ നടപടികൾക്ക് വിധേയമാകുന്നുണ്ട് എന്ന് കാണാം. അത് ഒരു രാജ്യത്തെയും ഒരു കാര്യത്ത് ഒരു കാലത്ത് നമുക്ക് കുറ്റപ്പെടുത്താനും ആവില്ല. നമ്മുടെ രാജ്യത്തെയും അതെ, പാകിസ്ഥാനിൽ നിന്നോ ബംഗ്ലാദേശിൽ നിന്നോ നുഴഞ്ഞു കയറിയ ആളുകളെ നമുക്ക് തീറ്റിപ്പോറ്റാനാവില്ല. അവിടെ നിയമ സാധുത പരിശോധിച്ച് അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുനിന്ന് നിർത്തി അവരെ നാട് കടത്തുകയോ അവർക്ക് തക്കതായ അവരുടെ മേൽ നടപടിയെടുക്കുകയോ ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അത് നടത്തുന്നുമുണ്ട്. അതിന് നമുക്ക് സംവിധാനങ്ങളുണ്ട് ഗവൺമെൻറ് തല തലത്തിൽ. ഇതൊരു വലിയ ലോകത്തെ തന്നെ പ്രബലമായ ഒരു രാഷ്ട്രമാണ് നമ്മുടേത്. ഇവിടത്തേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ട് അടുത്ത പരിസരത്ത് നിന്നുള്ള പരിസര പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ എന്ന് വെച്ചാൽ അതിനെ കൈകാര്യം ചെയ്യാനുള്ള സംവിധാനങ്ങളും നമുക്ക് നിയമപരമായി തന്നെ. ജനക്കൂട്ടം അത്തരം ആളുകളെ നടുത്തെരുവിലിട്ട് തല്ലിക്കൊല്ലുക എന്നുള്ളത് ചരിത്രാതീത കാലത്ത് ഒരു പക്ഷേ നടന്നിട്ടുണ്ടാകാം, പ്രാകൃത സമ സമൂഹങ്ങളിൽ ഒരു പക്ഷേ. പക്ഷേ ആധുനിക കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു സംഭവം, അതും ഈ പാലക്കാട് നടന്നു എന്നുള്ളത് ലജ്ജാകരമായി തോന്നുന്നു. വടക്കേ ഇന്ത്യയിൽ നിന്ന് ഇത്തരം മോബ് ലിഞ്ചിങ്, ആൾക്കൂട്ടക്കൊല നാം കേൾക്കാറുണ്ട്, ഏറെക്കുറെ പതിവായി തന്നെ കേൾക്കാറുള്ളതാണ്. പക്ഷേ നമ്മുടെ ഈ കേരളത്തിൽ, അതും ഈ പാലക്കാട് നിന്ന് ഇങ്ങനെ ഒരു സംഭവം, മുമ്പ് നമുക്കൊരു മധുവിനെ തല്ലിക്കൊന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ കാരണങ്ങളും കേസ് നാൾ വഴികളും മറ്റൊന്നാണ്, ഇതല്ല. അത് ഈ ഈ നാട്ടുകാരൻ തന്നെയായിരുന്നു, ഈ നാട്ടുകാരൻ തന്നെയാണ് അവരെ അന്യനാട്ടിൽ നിന്ന് കടന്നു വന്നു എന്ന് ആരോപിച്ചല്ല, മറ്റ് പല കാരണങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ചാണ് അദ്ദേഹത്തെ, ആ മനുഷ്യനെ മൃഗീയമായി കൊന്നത്. അത് ചെറിയ തോതിലൊന്നുമല്ല ഈ സംസ്ഥാനത്തെയും ഇവിടുത്തെ ജനങ്ങളെയും ഈ പാലക്കാട് ജില്ലയെ തന്നെയും നമ്മളെ മാനം കെടുത്തിയിട്ടുള്ളത്. അത് ഏതാണ്ട് അതുമായി ബന്ധപ്പെട്ട ശിക്ഷാ നടപടികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് അറിയുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ ആൾക്കാരാണ് തങ്ങൾ എന്ന അവകാശവാദം ഉന്നയിച്ചുകൊണ്ടാണ് രാജ്യത്ത് അന്യരാജ്യക്കാരായ ആളുകൾ, പ്രത്യേകിച്ച് ഇസ്ലാമോഫോബിയയുടെ പശ്ചാത്തലത്തിൽ ബംഗ്ലാദേശികൾ, അതിന് പ്രത്യേകതയുണ്ട്. കാരണം ബംഗ്ലാദേശും പാകിസ്ഥാൻ പോലുള്ളതൊക്കെ മുസ്ലിം രാഷ്ട്രങ്ങളാണത്രേ. അവർ പോലും അങ്ങനെ കരുതുന്നില്ല, അവകാശപ്പെടുന്നില്ല, നമുക്ക് തോന്നിയിട്ടുമില്ല. ഏതായാലും അവിടെ നിന്നുള്ള ഒരാൾ എന്നുള്ള നിലക്കാണ് തല്ലിക്കൊന്നത്. കാരണം അതേ സമയത്ത് ഒരു ബ്രിട്ടീഷുകാരനോ അമേരിക്കക്കാരനോ ആണ് ഇങ്ങനെ വന്ന് അനധികൃതമായി നമ്മുടെ നാട്ടിൻപുറത്ത് നടന്നു പോകുന്നതെങ്കിൽ ഏതായാലും തല്ലിക്കൊല്ലാൻ കഴിയുമായിരുന്നില്ല. അത് ബംഗ്ലാദേശി ആയതുകൊണ്ടാണ് തല്ലിക്കൊല്ലാൻ കഴിഞ്ഞത്. അതും ഒരു മുസ്ലിം ആണെന്ന് വിചാരിച്ചുകൊണ്ടാണ് അവർ തല്ലിക്കൊന്നത്. നിർഭാഗ്യവശാൽ അതോ ഭാഗ്യവശാലോ ആ കൊല്ലപ്പെട്ട മനുഷ്യൻ ഇന്ത്യക്കാരനായ ഒരു ഹിന്ദുവായി പോയി. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വാർത്താ പ്രാധാന്യം തെല്ലൊന്ന് മാറി. മാത്രമല്ല, കൊലയാളികളായി രംഗത്ത് വന്നിട്ടുള്ളത് രാഷ്ട്രത്തിലെ ഒരു പ്രധാന രാഷ്ട്രീയ പാർട്ടിയോട് കൂറുള്ളവരോ അതിലെ അംഗങ്ങളോ ആണെന്ന് കേൾക്കുന്നു. സത്യാവസ്ഥ കൃത്യമായി അറിഞ്ഞുകൂടാ. ഏതായാലും ഇത് സബ് ജുഡീഷ്യലാണ്. നമുക്ക് കാര്യമായ നിഗമനങ്ങൾ, ഊഹാപോഹങ്ങൾ പറഞ്ഞു വരുത്തി ഇതിനെ വലുതാക്കേണ്ട കാര്യമില്ല. ഏതായാലും അതിൻ്റെ നിയമ നടപടികൾ വേണ്ട രീതിയിൽ നടക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. കാരണം സാധാരണ നിലയിൽ കേന്ദ്രത്തിലോ സംസ്ഥാനത്തിലോ ഭരണകക്ഷിയുടെ ആളുകളാണെന്ന് പറയുമ്പോൾ കേസിന് ഇളവ് കിട്ടുന്ന ഒരു രീതി നമ്മുടെ നാട്ടിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഏതായാലും ഈ സംഭവത്തിൽ അകപ്പെട്ടിട്ടുള്ള കുറ്റവാളികൾ കൃത്യമായ ശിക്ഷ അവർക്ക് നൽകണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. എന്തൊക്കെ ശിക്ഷ ശിക്ഷിക്കപ്പെട്ടാലും ശിക്ഷിക്കപ്പെട്ടില്ലെങ്കിലും രാഷ്ട്രീയ പക്ഷപാതത്തിൻ്റെ പേരിൽ അവർ വെറുതെ വിടപ്പെട്ടാലും, അതല്ല കൃത്യമായ നിയമനടത്തിപ്പിൻ്റെ ഭാഗമായി അവർ കഠിനമായി ശിക്ഷിക്കപ്പെട്ടാലും രാജ്യത്തിനും സംസ്ഥാനത്തിനും ഈ ജില്ലക്കും നേരിട്ടിട്ടുള്ള ഇതുമൂലം ഉണ്ടായിട്ടുള്ള ഈ അപമാനം ഏതായാലും അടുത്ത കാലമൊന്നും മാഞ്ഞു പോകാനിടയില്ല. അന്യ സംസ്ഥാനങ്ങളിലോ അന്യ രാഷ്ട്രങ്ങളിലോ പോയി ഇന്ത്യക്കാരനെന്നോ കേരളീയനെന്നോ പാലക്കാട്ടുകാരനെന്നോ അഭിമാനിച്ചിരുന്ന നമുക്ക് അല്പമൊന്ന് ആ നെകളിപ്പിന് അറുതി വരുത്താൻ ഈ സംഭവം കാരണമായി തീർന്നിട്ടുണ്ട്. ഈ കുറ്റകൃത്യത്തിലെ കുറ്റവാളികൾ കുറ്റവാളികൾക്ക് മുഖം നോക്കാതെ, അവരുടെ രാഷ്ട്രീയം നോക്കാതെ, അവരുടെ ജാതി മത പശ്ചാത്തലങ്ങൾ പരിഗണിക്കാതെ കുറ്റകൃത്യത്തെ മാത്രം പരിഗണിച്ചുകൊണ്ട് പച്ചയായ ഒരു മനുഷ്യനെ നടുറോട്ടിൽ തല്ലിക്കൊന്നു എന്ന ക്രൂരകൃത്യത്തിന് അർഹമായ ശിക്ഷ കൊടുക്കാൻ നമ്മുടെ ഭരണകൂടങ്ങൾ ബാധ്യസ്ഥരാണ്. അതെങ്കിലും ചെയ്തുകൊണ്ടേ നമുക്ക് ഈ പാപമോചനം നേടാനാവുകയുള്ളൂ. ഈ പാപത്തിൽ നിന്ന്, ഈ കുറ്റകൃത്യത്തിൽ നിന്ന്, ഈ ലജ്ജാകരമായ അവസ്ഥയിൽ നിന്ന് തടിയൂരാൻ നമുക്ക് കുറ്റവാളികളെ മാന്യമായി ശിക്ഷിക്കാൻ, കൃത്യമായി ശിക്ഷിക്കാനുള്ള സംവിധാനമെങ്കിലും വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ ഏതൊരു സമൂഹത്തിനും, അവർ അപരിഷ്കൃതരാകട്ടെ പരിഷ്കൃതരാകട്ടെ, ഈ കാലഘട്ടത്തിൽ നല്ലതല്ല, ഗുണകരമല്ല, അവരുടെ യശസ്സിന് കളങ്കമേർപ്പെടുത്തുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാലക്കാട്ടുകാരൻ്റെ എന്ന നിലക്ക് ഈ കുറ്റകൃത്യത്തിൽ എനിക്ക് കൂടിയുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വവും പങ്കും ഏറ്റെടുത്തുകൊണ്ട് ഈ ക ഈ കൃത്യം, ഈ കുറ്റകൃത്യം വേണ്ട വിധത്തിൽ ശിക്ഷിക്കപ്പെടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തട്ടെ.